ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സാറയുടെ വീട്ടിൽ അന്വേഷണത്തിനായി എത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ ജീവന്റെ ഇരിപ്പും മട്ടും കണ്ട് സാറയോട് പറഞ്ഞു, ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇയാൾ അധികം നേരം ഇവിടെ ഇരുത്തുന്നത് ശരിയല്ല, അസുഖക്കാരനായ ഇയാളെ എത്രയും വേഗം ഇവിടുന്ന് കൊണ്ടുപോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് മടങ്ങുന്നു. അവർ പോയി കഴിയുമ്പോഴേക്കും സാറയും ആകെ വിഷമത്തോടെ സുജാതയെ നോക്കി. പിന്നീട് എല്ലാവരും ആ ടെറസിൽ നിന്നിറങ്ങിക്കഴിഞ്ഞ് ജീവൻ മാത്രം അവിടെ തനിച്ചാവുന്നു. സാറ താഴേക്ക് ചെന്നതും പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടായിരുന്ന മറ്റു നാട്ടുകാരോടും വിവരങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം വേഗം പോലീസ് സംഘവും അവിടെ നിന്ന് മടങ്ങി. ഹാളിലേക്ക് എത്തിയ സുജാത സാറയുടെ അരികിലെത്തി നന്ദി പറയുമ്പോ സാറ പറഞ്ഞു, സത്യത്തിൽ ഞാൻ ജീവന്റെ കാര്യം അത് ആന്റി പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, മറിച്ച് വിഷ്ണു ജ്യോതിയോട് കാണിച്ച ആ അനീതിക്ക് വിഷ്ണു അത് അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തൽക്കാലം ഇക്കാര്യമെല്ലാം ആന്റി പറഞ്ഞതുപോലെ ചെയ്തത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു നന്ദി പറച്ചിലിന്റെ ആവശ്യമില്ല. നിങ്ങളെന്തായാലും എല്ലാവരും തൽക്കാലം വീട്ടിലേക്ക് പോയിക്കോ, നിത്യ ആന്റിയും കൂടി വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. അതിനുശേഷം ശരവണ്ണും അവരോടൊപ്പം അവിടുന്ന് മടങ്ങി. സാറയും മനുവും മാത്രം തനിച്ചായപ്പോ മനു ആകെ തളർന്ന അവശനായി ആ സറ്റിയിലേക്ക് ചെന്നിരിക്കുന്നത് കണ്ട് സാറ അരികിലേക്ക് എത്തി പറഞ്ഞു, എടാ നിന്റെ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിന്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് ഇനി ഒരൊറ്റ ഒരെണ്ണത്തിനെയും ഇവിടെ കണ്ടുപോകരുത്. വിഷ്ണുവിന്റെ അച്ഛനും അമ്മയും ഒക്കെ കുറച്ചു കഴിയുമ്പോൾ ഇവിടേക്ക് എത്തും. അവരോട് ഞാൻ എന്തു പറയും എനിക്കറിയില്ല. എന്തായാലും നീ ഇവിടെ ഇരിക്കേ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം സാറ മുകളിലിരിക്കുന്ന ജീവന്റെ ആ പ്രവൃത്തികളും ജീവൻ ഇപ്പോഴും നോർമൽ ആകാത്തതിന്റെ ടെൻഷനിൽ സാറ ജീവനെ നോക്കിയിട്ട് ആകെ ടെൻഷനോടെ സാറ വേഗം സുജാതയുടെ വീട്ടിലേക്ക് മടങ്ങുന്നു. സുജാത അപ്പോഴേക്കും വീട്ടിലേക്ക് വന്നെത്തി നിത്യയുടെയും ശരവണിന്റെയും ഒക്കെ കൂടെ പതുക്കെ അകത്തേക്ക് കയറുമ്പോൾ പിന്നാലെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് സാറ ഓടിയെത്തി പറഞ്ഞു, ആന്റി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. ഉടനെ സുജാത ഞെട്ടലോടെ നോക്കുമ്പോൾ അരികിലേക്ക് എത്തിയ സാറ പറഞ്ഞു, ആന്റി എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. ആന്റിയോട് എനിക്ക് പറയണമെന്ന് തോന്നിയത് അതുകൊണ്ടാണ്. അല്പം കഴിയുമ്പോൾ ഞാനും മനുവും മനുവിന്റെ ഫ്രണ്ട്സും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അവര് അങ്ങോട്ട് ചെല്ലാനായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ജീവൻ പഴയ അവസ്ഥയിൽ തന്നെ അവിടെ മുകളിലിരിക്കുകയാണ്. ടെറസിലിരുന്നുകൊണ്ട് നിത്യ നിത്യ എന്ന് തന്നെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത പേടിയുണ്ട് ആന്റി. നിത്യ ഇനിയൊരു അപകടം കൂടി ഇവിടെ കൺമുന്നിൽ സംഭവിക്കാൻ പോകുന്നു എന്നൊരാശങ്ക എന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം നിത്യയെ ആന്റി ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. നിത്യയെ സേഫായ ഒരിടത്തേക്ക് മാറ്റിയേ തീരൂ. ജീവൻ ഏതു നേരം വേണമെങ്കിലും അവിടെ നിന്ന് പാഞ്ഞെത്താനുള്ള സാധ്യതയേറെയാണ്. നിത്യയുടെ മേലെ ആയിരിക്കും ജീവൻ ഇനി അപായപ്പെടുത്താനുള്ള ശ്രമം നടത്തുക. അതുകൊണ്ട് മറ്റൊരു അപകടം കൂടി നമ്മൾക്ക് കൺമുന്നിൽ ഉണ്ടാകുമെന്നുള്ള ആശങ്ക എന്റെ മനസ്സിലുണ്ട്.
നിത്യയെ ജീവൻ കൊല്ലും, അത് തീർച്ചയാണ്. എൻ്റെ മനസ്സ് എൻ്റെ ശരീരവുമൊക്കെ പടപടാന്നിരിക്കുകയാണ്. എൻ്റെ ഉള്ള് ഇങ്ങനെ പിടിച്ച് ഈ നിമിഷം വരെ പടപടാന്ന് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൺമുന്നിൽ കണ്ടതും നമ്മൾ കണ്ടതും നടക്കുന്നതുമൊക്കെ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ആന്റി. എന്തായാലും ആന്റി നിത്യയെ സൂക്ഷിച്ചോണം എന്ന് സാറ പറഞ്ഞു. നിത്യയെ സൂക്ഷിക്കുന്ന കാര്യം താൻ ഏറ്റുവെന്നും ഞാൻ നോക്കിക്കോളാം നിത്യയെ, അവളെ ഞാൻ സേഫായ ഒരിടത്തേക്ക് പറഞ്ഞു വിട്ടോളാമെന്ന് സുജാത സാറയോട് പറഞ്ഞതിന് ശേഷം സാർ അവിടെ നിന്ന് മടങ്ങുമ്പോൾ നിത്യയും വിളിച്ചുകൊണ്ട് സുജാത വേഗം അകത്തേക്ക് കയറി. ആ സമയത്ത് ജീവൻ ആലോചിച്ചത് ജീവന്റെ മുന്നിൽ നിത്യയോടുള്ള തന്റെ പ്രണയത്തെക്കുറിച്ച് വിഷ്ണു പറഞ്ഞ ആ കള്ളത്തരങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വിഷ്ണു പറഞ്ഞതെല്ലാം തന്നെ തെറ്റിദ്ധരിച്ച ജീവൻ നിത്യയെയും ഇല്ലാതാക്കണമെന്ന് തന്നെ തീരുമാനിച്ചു. തെറ്റ് ചെയ്തവർ രണ്ടു പേരാണ്. അതിലൊരാൾ അനുഭവിക്കേണ്ട ശിക്ഷ കിട്ടി. എന്നാൽ അടുത്തയാള് രക്ഷപ്പെട്ടിരിക്കുകയാണ്. നിത്യ അവളെയും ഇല്ലാതാക്കണമെന്ന് പറഞ്ഞ് ജീവൻ വേഗം സാറയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ സാറയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഉടനെ തന്നെ തന്റെ വീട്ടിലേക്ക് ഓടിയെത്തി. അവിടെ വാതുക്കലെത്തിയതും നിത്യ എന്ന് ഉറക്കെ വിളിച്ചത് കേട്ട് സുജാത ആകെ ഞെട്ടി. ഞെട്ടലോടെ സുജാത ജീവൻ അകത്തേക്ക് കയറി വരുന്നത് കണ്ട് ഭയന്നങ്ങനെ നിൽക്കുമ്പോൾ സുജാത അരികിലേക്ക് എത്തിയ ജീവൻ നിത്യ എന്ന് വിളിച്ച് മുകളിലേക്ക് പോകാനൊരുങ്ങുമ്പോഴേക്കും ജീവനെ സുജാത പിടിച്ചു നിർത്തി. നീ എവിടേക്കാ, എന്താ, എന്തിനാ നീ നിത്യയെ അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചതും വിഷ്ണു ഉടനെ ജീവൻ പറഞ്ഞു, അതെ എന്തിനാണെന്നോ, തെറ്റ് ചെയ്തതിന് അവളെ ശിക്ഷിക്കാൻ വേണ്ടി. തെറ്റ് ചെയ്തതിൽ ഒരാള് ശിക്ഷിക്കപ്പെട്ടു, അടുത്ത ഊഴം അവളുടേതാണ്, അവളെയും ശിക്ഷിക്കണം. എൻ്റെ റൂമിൽ, എൻ്റെ ബെഡ്റൂമിലേക്ക് അവനെ വിളിച്ചു വരുത്തിയത് അവളാണ്, അവൾക്ക് അതിനുള്ള ശിക്ഷ കൊടുത്തേ തീരൂ എന്ന് പറഞ്ഞ് ജീവൻ ദേഷ്യത്തോടെ സുജാതയോട് മാറി നിൽക്കാൻ പറയുമ്പോ സുജാത പറഞ്ഞു, മോനെ നീ എന്തൊക്കെയാ പറയുന്നത്? അപ്പോഴേക്കും അത് കേട്ട് നിന്ന ശരവണൻ ആം എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും, എടാ നീ മിണ്ടരുത്, നീ ഇവിടുത്തെ ജോലിക്കാരനാണ്, ജോലിക്കാരൻ ജോലിക്കാരന്റെ സ്ഥാനത്ത് നിന്നാ മതി, അതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ ആദ്യം ഇല്ലാതാക്കുന്നത് നിന്നെയായിരിക്കും, നിന്നെയായിരിക്കും ഞാൻ കൊന്നു കുഴിച്ചു മൂടുക എന്ന് പറഞ്ഞ് ശരവണ നേരെ ജീവൻ തിരിഞ്ഞു. അപ്പോഴേക്കും വീണ്ടും സുജാതയോട് ശര ജീവൻ ചോദിച്ചു, പറ അവളെവിടെ, നിത്യ എവിടെ, എനിക്ക് അവളെ കാണണം എന്ന് പറഞ്ഞ് ജീവൻ ബഹളം വെക്കുമ്പോഴേക്കും സുജാത പറഞ്ഞു, അവള് അവൾ എന്റെ മുറിയിലുണ്ട്. അത് കേട്ടതും ജീവൻ വളരെ സന്തോഷത്തോടെ നിത്യ എന്ന് വിളിച്ചുകൊണ്ട് സുജാതയുടെ റൂമിനരികിലേക്ക് ചെന്നു. വാതിൽ തുറന്നകത്തേക്ക് കയറിയ ജീവൻ അകത്തെല്ലാം സുജാ നിത്യയെ നോക്കിയിട്ട് കാണാതായതോടെ വേഗം വാഷ്റൂമിനരികിലേക്ക് എത്തി നിത്യ എന്ന് വിളിച്ചു. അവിടെയും നിത്യയുടെ അനക്കം പോലും കേൾക്കാതാകുന്ന നിമിഷത്തിൽ സുജാത പതിയെ പുറത്തു നിന്ന് വാതിൽ പൂട്ടുന്നു. ഉടൻ തന്നെ ആ ശബ്ദം കേട്ട് ജീവൻ അരി അവിടെ വാതിലിനരികിലെത്തി. അമ്മേ വാതിൽ തുറക്ക്, വാതിൽ തുറക്കാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാനിത് ചവിട്ടി പൊളിക്കും എന്ന് പറഞ്ഞ് ജീവൻ ആ കതകിനിട്ട് തല്ലുന്നു.
ജീവൻ വീണ്ടും വീണ്ടും അമ്മയെ വാതിൽ തുറക്ക എന്ന് പറഞ്ഞ് ശബ്ദമുയർത്തി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം കേട്ട് ഭയന്ന് വിറച്ച് സുജാത നിന്നു. സുജാത ആകെ ടെൻഷനോടെ അങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ശരവണൻ അരികിലേക്ക് വന്ന് ചോദിച്ചു, അമ്മ എന്താ എന്താ സാറ് പറഞ്ഞത്? മേഡം സാറ് എന്തൊക്കെയാ പറഞ്ഞത് നിത്യ മേഡത്തെ കുറിച്ച് എന്ന് പറഞ്ഞപ്പോ ഉടനെ സുജാത പറഞ്ഞു, ശരവണ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവനെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ തിരുത്താനോ എനിക്കാവില്ല എന്ന് സുജാത സങ്കടത്തോടെ ജീവനെക്കുറിച്ച് ശരവണനോട് അറിയിച്ചു. വീണ്ടും ജീവൻ ദേഷ്യത്തോടെ ആ റൂമിലുള്ളതെല്ലാം നശിപ്പിച്ചിട്ട് വാതിൽ വന്ന് വീണ്ടും ആഞ്ഞ് അടിച്ചു. അപ്പോഴേക്കും ശരവണന്റെ വാക്ക് കേട്ട് സുജാത വാതിൽ തുറക്കാനായി എഴുന്നേൽക്കുമ്പോഴേക്കും ശരവണൻ പറഞ്ഞു, വേണ്ടമ്മ വേണ്ട. പിന്നീട് സുജാത വേഗം തന്റെ ഫോൺ എടുത്ത് ഡോക്ടറെ വിളിക്കുന്നു. ഡോക്ടറോട് ജീവന്റെ കാര്യങ്ങൾ അറിയിക്കുകയും ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് കാര്യങ്ങളാണ് കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് സുജാത വിഷമത്തോടെ ഡോക്ടറോട് അറിയിച്ചു. അത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും വേഗം ആ പെൺകുട്ടിയെ അവിടെ നിന്ന് മാറ്റുക. ജീവന്റെ കാഴ്ചപ്പാടിൽ ജീവന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നിത്യയാണ്. ആ കുട്ടിയുടെ ജീവന് പോലും ആപത്താകും. അതുകൊണ്ട് തന്നെ ഇനിയും ജീവന്റെ മുന്നിൽ നിത്യയെ നിർത്താതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഡോക്ടർ സുജാതയോട് നിർദ്ദേശിച്ചു. അത് കേട്ടതും സുജാത പറഞ്ഞു, ഡോക്ടർ ഇനി എൻ്റെ മകനെ പുറത്തേക്ക് തുറന്നു വിടാൻ എനിക്കാവില്ല. അതുകൊണ്ട് ഇനി ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിച്ചതും ഡോക്ടർ പറഞ്ഞു, എന്നാൽ ഇനിയും കൃത്യമായ ചികിത്സ ജീവന് നൽകിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നിങ്ങളുടെ മകനെ നല്ലൊരു ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ നിങ്ങൾക്കാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി അയക്കാം. കൂടെ അറ്റൻഡർമാരും ഉണ്ടാവും. അവർ വേണ്ട രീതിയിൽ ജീവനെ കൈകാര്യം ചെയ്തോളും. അതുകൊണ്ട് അങ്ങനെ ഞാനിവിടെ നിന്ന് അറ്റൻഡർമാരെ പറഞ്ഞയക്കാം. എന്താ സുജാത തയ്യാറാണോ? ആദ്യം ആ കുട്ടിയെ സേഫ് ആയൊരിടത്തേക്ക് മാറ്റണം എന്ന് പറഞ്ഞു. അത് കേട്ടതും സുജാത പറഞ്ഞു, ശരി, ഞാൻ മോളെ സേഫ് ആക്കിയതിനു ശേഷം വിളിക്കാം എന്ന് പറഞ്ഞ് ഡോക്ടറുടെ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം സുജാത വേഗം ശിവാനന്ദന്റെ ഫോണിലേക്ക് വിളിച്ചു. ശിവാനന്ദൻ കോൾ എടുത്തതും എങ്ങോട്ടാണ് നിത്യയെ മാറ്റുക എന്ന ആലോചനയ്ക്ക് ശേഷമാണ് സുജാത ശിവാനന്ദന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. കോൾ എടുത്ത ഉടനെ ശിവാനന്ദൻ ചോദിച്ചു, എന്താ സുജാത, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴേക്കും സുജാത പറഞ്ഞു, പ്രശ്നം നിങ്ങൾ എത്രയും വേഗം ഇവിടേക്ക് എത്തണം, നിത്യമോളെ കൂട്ടിക്കൊണ്ടു പോകണം. നിങ്ങളെ കൈകളിലല്ലാതെ അവൾക്ക് ഒരു സുരക്ഷിതമായ ഒരിടം വേറെ ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സുജാത ഫോൺ വെച്ചതും ഇത് കേട്ട് അരികെ അരികിലേക്ക് എത്തിയ സുധി ചോദിച്ചു, എന്താ അച്ഛാ എന്താ പ്രശ്നം? എടാ മോനെ, സുജാതയാ വിളിച്ചത്, നമ്മൾ വേഗം അവിടേക്ക് ചെന്ന് നിത്യമോളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന്, നീ വേഗം വണ്ടി എടുക്ക് എന്ന് പറഞ്ഞു. ശരിയച്ഛാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പുറപ്പെടാൻ തയ്യാറായി. ആ സമയത്ത് നിത്യയുടെ ബാഗെല്ലാം പാക്ക് ചെയ്യുകയാണ് സുജാത. അതുകൊണ്ട് അരികിലേക്ക് എത്തിയ നിത്യ ചോദിച്ചു, അമ്മേ എന്തിനാ ഇതെല്ലാം എടുക്കുന്നത്? ഇപ്പോ ശിവാനന്ദൻ എത്തും. ശിവാനന്ദനും മോനും മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്നതാണ്, മോള് അവരുടെ കൂടെ പോകണം. അത് കേട്ടതും നിത്യ പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ പോവില്ല. അമ്മയെയും ജ്യോതിയും ഇവിടെ തനിച്ചാക്കി ഞാൻ ഒരിടത്തേക്കും പോവില്ല. ഇനി എന്ത് സംഭവിച്ചാലും അതെല്ലാം നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം അമ്മേ എന്ന് പറഞ്ഞതും സുജാത പറഞ്ഞു, ഇല്ല മോളെ, നിന്റെ ജീവിതം എനിക്ക് സേഫ് ആക്കണം. നിന്റെ ജീവിതമോ ഞാൻ തകർത്തു. ഇനിയും നിന്റെ ജീവൻ കൂടി ഇല്ലാതാക്കാൻ അതെനിക്ക് കഴിയില്ല മോളെ. അതുകൊണ്ട് നീ വേഗം പോകണം, അവരും എത്തും, അവരോടൊപ്പം നീ പോയേ തീരൂ എന്ന് പറഞ്ഞപ്പോ നിത്യ പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ പോകില്ല. എന്ത് വന്നാലും നമുക്ക് ഒന്നിച്ച് അനുഭവിക്കാം. പിന്നെ ഹോസ്പിറ്റലിൽ അമ്മ വിളിച്ചിട്ടുണ്ടല്ലോ, അവരുടനെ എത്തുമല്ലോ, അവരെ ജീവനെ കൊണ്ടുപോവില്ലേ, പിന്നെ എന്താ അമ്മേ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ സുജാത പറഞ്ഞു, ഇല്ല മോളെ, അമ്മയ്ക്ക് മനസ്സിന് അത്രയും ധൈര്യമില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞതും ഇല്ല ഞാൻ പോവില്ലെന്നല്ല അമ്മയോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് ബാഗ് എടുത്ത് നിത്യ നിലത്തേക്കിട്ടു. ഇത് കണ്ടതോടെ സുജാത വേഗം നിത്യയുടെ കർണത്തടിച്ചു. നിന്നോട് ഞാൻ പോകാനല്ലേ പറഞ്ഞത്, ഞാൻ പറഞ്ഞ നീ അനുസരിച്ചില്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് ഞാൻ പുറത്താക്കും. നിന്റെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കാനുള്ള അവകാശം അധികാരം എനിക്കില്ലേ എന്ന് സുജാത ദേഷ്യത്തോടെ നിത്യയോട് ചോദിക്കുകയും നിത്യയുടെ കർണത്തടിക്കുകയും ചെയ്തതോടെ നിത്യ ആകെ ഞെട്ടലോടെ അമ്മേ എന്ന് വിളിച്ചു. ആ വിളി കേട്ടതും സുജാത നിത്യയുടെ കവിളത്ത് പിടിച്ച്, എന്റെ പൊന്നു മോളെ, അമ്മ അമ്മ അറിയാതെ മോളെ തല്ലിയതാണ്. അമ്മയുടെ മാനസികാവസ്ഥ മോള് മനസ്സിലാക്കണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് എന്റെ മോളുടെ ജീവനാണ് എനിക്ക് വലുത്. നീ എവിടെയെങ്കിലും ഈ ലോകത്ത് എവിടെയെങ്കിലും സുരക്ഷിതമായി ജീവിക്കുന്നു എന്ന് മാത്രം അമ്മയ്ക്ക് അറിഞ്ഞാൽ മതി. ഇപ്പോ അമ്മയ്ക്ക് എല്ലാം സഹിക്കാനുള്ള ശക്തി കുറവാണ് മോളെ. അമ്മയുടെ മനസ്സിന് പിടിച്ചു നിർത്താൻ അമ്മയ്ക്കാവുന്നില്ല. അതുകൊണ്ട് മോള് അമ്മ പറയുന്ന അനുസരിക്കണം എന്ന് പറഞ്ഞ് നിത്യയോട് പോകാനായി സുജാത നിർബന്ധിക്കുന്നു.